നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
കാളികാവിനെ മാലിന്യമുക്തമാക്കാൻ വ്യാപാരികളും ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്ന് ബഹുമുഖ പദ്ധതികൾക്ക് രൂപം നൽകി. ഇതിനായുള്ള നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വ്യാപാര ഭവനിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
സമിതി നിരന്തരം പഞ്ചായത്തുമായി ബന്ധപ്പെടുക ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തായാലും അത് വ്യാപാരികളുടെ പ്രശ്നം എന്നുള്ളതല്ല, പഞ്ചായത്തിന്റെ ഒരു പ്രശ്നമാക്കി ഞങ്ങളത് ഏറ്റെടുത്തുകൊണ്ട് മാത്രമാണ് അത് മുന്നോട്ട് പോയിട്ടുള്ളത്. പല കാര്യങ്ങളും നമ്മളത് ഏഹ്, പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോരണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഏഹ്, സഹായങ്ങൾ പഞ്ചായത്ത് ചെയ്തു തരണം എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു തരാനും തയ്യാറാണ്. കാരണം ഈ ഒരു ഉത്തരവാദിത്തവുമായി ബന്ധപ്പെട്ട് ഇനി പഞ്ചായത്തിന് നല്ല ഗവൺമെന്റിന് തന്നെ മാറി നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ അത് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ ഒരു ദൗത്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ആളുകൾക്ക് ആ, എന്താ പറയാ, എപ്പോഴും അവയർനെസ് കൊടുക്കുക, ഇതുപോലുള്ള ക്ലാസ്സുകൾ പിന്നെയും പിന്നെയും വെക്കുക എന്നുള്ളത് അല്ല അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ആ ഒരു ക്ലാസ്സുകളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ആ, നം- നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ് അത് പ്രാവർത്തികമാക്കാൻ എന്തെല്ലാം തടസ്സങ്ങളാണ്, അതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അതായത് നമ്മൾക്കിപ്പോ ഫൈനൽ സ്റ്റേജിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഇനി ലാസ്റ്റ് ഒരു മിനിറ്റിൽ വീണ്ടും ഇനി വേറെ ആളുകളെ വിളിക്കുക, എന്നിട്ട് അവരൊരു മീറ്റിംഗ് കൂടുക, അതല്ല നമ്മളതിന്റെ ഒരു ഇതായി. നമ്മൾ എടുക്കുന്ന മീറ്റിംഗ് എങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഗ്രീൻ കാളികാവ് എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷത്തോളമായി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. ക്ലീൻ കാളികാവ് പദ്ധതിയുമായി സഹകരിച്ച വ്യാപാരികളും നേരത്തെ തന്നെ പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്തിയുള്ള പരിപാടിക്കാണ് ഇപ്പോൾ രൂപം നൽകിയിട്ടുള്ളത്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമെന്ന തത്വത്തിലൂന്നി ഓരോ കുടുംബത്തെയും വ്യാപാരികൾ നേരിട്ട് കാര്യങ്ങൾ ധരിപ്പിക്കും. നാട്ടിൽ പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന് കർശന നടപടിയുമായാണ് ആരോഗ്യവകുപ്പ് രംഗത്ത് വന്നിട്ടുള്ളത്. കുടിവെള്ള ശുചിത്വം, ഭക്ഷണ ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ ഉറപ്പുവരുത്തുന്ന വ്യാപക പരിശോധനയും ശിക്ഷാ നടപടികളും സ്വീകരിക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാർ മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് സി എച്ച് ഫൈസൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary K C Binu, health inspector Sasikumar, വ്യാപാരി സെക്രട്ടറി എം യൂസുഫ്, കെ സുബൈദ, രമാരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.